Hi all. അപ്പം ഞാനിങ്ങനെ വലിയ ലുക്കിലൊന്നല്ല ഇരിക്കുന്നത്. ഞാനിങ്ങനെ പെട്ടെന്ന് എന്ത് കണ്ടന്റ് ചെയ്യും, എന്താണ് അടുത്ത വീഡിയോ ഇടേണ്ടതെന്ന് ഇങ്ങനെ ആലോചിക്കുമ്പോഴാണ് എനിക്ക് പെട്ടെന്നൊരു ഐഡിയ വന്നത്. അത് നമ്മളെ പഴയ ചാനലിൽ ഞാൻ നിന്നെ അനുകരിച്ചിട്ടുള്ള കുറച്ച് വീഡിയോ ഉണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം കൂടി ഒന്നിച്ചിട്ട് ഞാനൊരു വീഡിയോ ആക്കിയതാണിപ്പം. അപ്പോൾ ഈ ഒരു വർഷം തന്നെ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ അങ്ങനെ കഷ്ടപ്പെട്ട് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണിപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത്. അതിൽ നിതിനേട്ടന്റെ സൗണ്ടെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മളെ പണ്ടേ ഉള്ളൊരു ചാനലായിരുന്നു. അപ്പോൾ അതിൽ ഓൾറെഡി കണ്ടവരുണ്ടെങ്കിൽ അവർക്ക് വലിയതൊന്നും തോന്നൂല. പക്ഷേങ്കിൽ ഇപ്പം നമുക്ക് ഒരുപാട് പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പം അവർക്ക് എൻ്റെ ആ ഒരു ഇത് കാണുമ്പോൾ കുറച്ച് ഇത് കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും ഈ വീഡിയോ തന്നെ ഇടാമെന്ന് വിചാരിച്ചേട്ടാ. പിന്നെ റിക്കൂട്ടൻ വലുതായിട്ട് ആകുമ്പോൾ ഓനെല്ലാം കാണാമല്ലോ. അങ്ങനെ ഭയങ്കര സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം ഇതിൽ ഇതിലാണ് ഉപയോഗിച്ച ഒരുപാട് സാധനങ്ങൾ കാണാം. ഇതിലാണ് ടീഷർട്ട് ഞാൻ ഇട്ടിട്ടാണ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അതിൽ ഞാൻ അന്നേരം ഞാനിട്ട ടീഷർട്ട് ഒന്നും എൻ്റെ കയ്യിലില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ വിചാരിക്കുന്നു, ഇതെല്ലാം ഇപ്പം എൻ്റെ കയ്യിലുണ്ടെങ്കിൽ എത്ര നല്ലതേനെന്ന്. ഒന്നുമില്ല കയ്യിൽ. അതായത് കുറച്ച് മൂന്നാല് ഷർട്ട് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ അൽക്കോർ, ഖത്തറിലെ അൽക്കോർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ താമസിച്ചപ്പോൾ ഉണ്ടായ സാധനങ്ങൾ, നമ്മൾ താമസിച്ച റൂം, അങ്ങനെ എല്ലാ സംഭവങ്ങളും അതിൽ കാണാൻ പറ്റേ. അപ്പം ഞാനങ്ങൊരു 2019-20 കാലഘട്ടങ്ങളിലേക്ക് പോയി. ഈ എന്താ പറയുക, ചിലതൊന്നും നമുക്കൊരിക്കലും എന്താ പറയുക തിരിച്ച് കിട്ടൂല എന്ന് പറയില്ലേ, അങ്ങനെ ഞാൻ ജീവിച്ച കുറച്ച് മൊമെൻറ്റ്സ് എല്ലാം ഒന്ന് ക്യാപ്ചർ ചെയ്ത ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇപ്പം രാത്രി ആയിട്ടുണ്ട്, 11 എത്രയായി. അപ്പം ഞാൻ ഈ വീഡിയോ ഇപ്പോൾ എടുക്കുന്നത്. അപ്പം ഞാൻ വെറുതെ ഒന്ന് കിടന്നെടുക്കുന്നത് പിന്നെ എണീച്ചത്. എന്താ റിക്കൂട്ടിന് ഇവിടെ കിടന്നിട്ട് നല്ല ഉറക്കാന്ന് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ കണ്ടോ കേട്ടോ.
Hi all, welcome back to channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ നിതിനെ അനുകരിച്ചു കൊണ്ടുള്ള ഒരു എന്താ ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ ഇരുന്ന് എന്തായാലും കാണണം. നടുക്കൊക്കെ നല്ല ഒരുപാട് ചിരിക്കാനുള്ള എലമെൻസൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മളെ പെർഫെക്റ്റ് ഒക്കെ ഹസ്ബൻഡ് കണ്ട എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് നിതിനാണ് ഈ രാത്രി എണീക്കുന്ന സ്വഭാവമുണ്ട്. എണീച്ച് നടക്കുന്നതല്ല, രാത്രി എണീക്കും, ഓരോന്നിങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കും. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് ലാസ്റ്റ് രാവിലെ ആയിക്കഴിഞ്ഞാൽ എണീക്കാനുള്ള മൂപ്പറ മടിയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്.
അയ്യോ അടേ സമയമായി.
എണീച്ച ഉടനെ നമ്മളെ പ്രഭാതകൃത്യങ്ങൾ. അതിൽ 5 മിനിറ്റ് കൊണ്ട് കഴിയുന്നൊരു കുളിയുണ്ട്. I mean, ഇതിൽ കുളിസീനൊന്നും ഇല്ല കേട്ടോ. ബാത്റൂമിലിടേണ്ട ചെരുപ്പ് ബാത്റൂമിൽ വെച്ചാലും റൂമിലിട്ട് നടക്കുന്ന ചെരുപ്പ് മാത്രമേ മൂപ്പർക്ക് പറ്റൂ.
അടേ വണ്ടി വന്ന്, വണ്ടി വന്ന്, വേഗം എടുത്തേക്കല്ലോ, വണ്ടി വന്ന്.
ഇനിയൊരു തിരക്കാ. ഇന്ന് ഏത് ഷർട്ടാ അയൺ ചെയ്യേണ്ടത്?
ആ നീല മതി. ഇതിലുള്ളത് മുഴുവൻ നീലയാണല്ലോ, ഇതിലേതാ?
ആ കുളിച്ച നനഞ്ഞ തോർത്ത് ബെഡിൽ തന്നെ ഇടണം.
അവിടെ 7 മണിക്കുള്ളിൽ ഞാനവിടെ എത്തു. ആ 7 മണിക്കുള്ളിൽ എത്തു. എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. ആ പ്രശ്നമൊന്നുമില്ല. ഓക്കെ എന്നാ. भैया 7 बजे का अंदर मैं उधर पहुंचेगा, ठीक है? मुश्किल नहीं, मुश्किल नहीं, मुश्किल नहीं, मैं कॉल करेगा, मुश्किल नहीं, मुश्किल नहीं। ആ അണ്ണാ, 7 മണിക്കുള്ളിൽ ഞാനങ്ങ് എത്തിരിക്കും. ഓക്കെ.
ഒരിക്കലും എടുത്ത സാധനം എടുത്ത സ്ഥലത്ത് തന്നെ വെക്കാൻ പാടില്ല. അതെല്ലാം ചീത്ത സ്വഭാവമല്ലേ.
I will be there at 7 o'clock. No problem, no problem. I will be there at 7 o'clock. No problem, no problem. Okay, okay. ഇതാരാ? ഹലോ, അന അറബി മാഫി മാലു. ഉള്ളി മാസ്ക് എടുക്കാൻ മറന്നു. മാസ്ക് എടുത്തിട്ടില്ല. പേഴ്സ്, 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 പേഴ്സ് പോയി, പേഴ്സ് പോയി. ആ ഒരു വണ്ടീന്റെ കീ ഉണ്ടായില്ലേ? ഞാൻ ഇന്നലെ ഇവിടെ വെച്ചതാണല്ലോ, നീ എടുത്ത് മാറ്റിയിട്ടുണ്ടാവും. ഒരു വണ്ടീന്റെ കീ. ആ ആ കിട്ടി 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 കിട്ടി. ഞാൻ പോന്നേ, ഞാൻ പോന്നേ.
നിതിനെണ്ണം പോലെ പോലെ ആ വേസ്റ്റും കൂടി എടുക്ക്, വേസ്റ്റും കൂടി.
ഓ ഇനിയിപ്പം അതും എടുക്കണ.
ഇന്നെന്തോ ഭാഗ്യത്തിനെടുത്ത്. ചിലപ്പോൾ പറയും ഞാൻ വന്നിട്ട് കളയാന്ന്.
ഹലോ, ആ ഓക്കെ. ഏത് ടയറാ പഞ്ചറ്? ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഞാൻ പറയാം, ഞാൻ പറയാം. എടാ ആ ഇവന്റെ വണ്ടി ആ ടയറ് പഞ്ചറാവുമല്ലോ, അത് നന്നാക്കാൻ പോണേ. ഓക്കെ.
ഞാൻ നാട്ടിലുണ്ടായിരുന്ന സമയത്ത് നിതിനെണ്ണ വിളിക്കും. ഫുൾ ടൈം ഫോണ് ബിസി ആയിരിക്കും. എൻ്റെ വിചാരം വേറെ ഏതോ പെണ്ണുങ്ങളായിട്ട് കത്തിയടിക്കുന്നതാണ്. ഇപ്പോഴല്ലേ മനസ്സിലായത്.
ഹലോ, ആണെ കറിയിൽ ഉപ്പ് കൂടുതലാണ് കേട്ടോ, ഇത്ര അധികം ഇടല്ല. എനക്കല്ലെങ്കിലേ പ്രഷറുണ്ട്, ഇനി അധികം ഉപ്പും കൂടി ഇട്ടിട്ട് കൊല്ലല്ല.
ഇത് ചില സമയത്തുള്ളൊരു സത്യാവസ്ഥയാണ് കേട്ടോ.
കട്ടാക്കിയ.
അണേ തുറക്കണേ, അണേ തുറക്ക്, അണേ തുറക്കണേ. ആ വരുന്ന് വരുന്ന്. എൻ്റെ ഹസ്ബൻഡ് വന്ന് ഡോറിന് മുട്ടുക, ഈ വില്ലയിലുള്ള മുഴുവൻ ആൾക്കാരും അറിയും. ആ നിതിൻ ഓഫീസ് ടൈം കഴിഞ്ഞ് വന്നു. ഇനിയിപ്പം എന്താ, മൊബൈൽ നോക്കി കുത്തിയിരിക്കലെന്നെ.
അണേ ചോറായാ? സൈഡിൽ ഒഴിക്ക്. ഇതെന്തെന്നാ ചോറിന്റെ മുകളിൽ ഒഴിക്കുന്ന കറി സൈഡിൽ. അറിയണ്ടല്ലോ, വലിയ ഗുണമൊന്നുമില്ല.
അപ്പോൾ ഇതൊക്കെയാണ് നിതിനേട്ടൻ്റെ ഒരു ദിവസം എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായോ? ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടാകും, ഞാൻ ഒറ്റക്കെടുത്ത വീഡിയോ. അപ്പോൾ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പുതുതായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അതിനുശേഷം അതിനടുത്തുള്ള ബെൽ ഐക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. Thank you.
എങ്ങനെ വരിക?
മാസ്ക് ഇട്ടിട്ട് വരാ?
ആ, മാസ്ക് ഇട്ടിട്ട് വരാം. ഇങ്ങനെ വന്നിട്ട് എന്താ ചെയ്യാ? എന്നിട്ട് ഇങ്ങനെ ഉണ്ടാക്കി.
അല്ല,
ഇങ്ങനെ ഇരിക്ക. ഇല്ലേ?
ആക്കിക്കോ, ആക്കിക്കോ, ആക്കിക്കോ. അടുത്ത് വേഗം.
ആരൊക്കെ
ദേഷ്യല്ല, വേഗം ആക്ക്.
ഞാൻ എങ്ങനെ ആക്കുന്നു അതുപോലെ എടുക്കണം. ഞാൻ ഇങ്ങനെ വന്ന് എന്നിട്ടാകുമ്പോ ഇത് കാണിച്ചിട്ട് ഇങ്ങനെ. അപ്പോൾ ഈ ബിഹൈൻഡ് the scenes കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ആ ഒരു ക്യാരക്ടർ മനസ്സിലായിട്ടുണ്ടാവും.
അപ്പോൾ എനിക്ക് വീഡിയോ എടുത്തു തരാനെല്ലാം ഭയങ്കര ഇഷ്ടം തന്നെയാണ്. പക്ഷെ എനിക്ക് ഒരു പെർഫെക്ഷൻ കിട്ടാത്തതുകൊണ്ട് ഞാൻ പിന്നെയും പിന്നെയും എടുപ്പിച്ച സമയത്താണ് എന്നോട് ഇങ്ങനെ ആ വേഗം എടുക്ക് വേഗം എടുക്കുക എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ആകെ ഭയങ്കര തിരക്കാണ് ഇപ്പം, എപ്പോൾ എല്ലാ കാര്യത്തിലും എപ്പം ഭയങ്കര തിരക്കാണ്. അപ്പോൾ എന്താ പറയുക, ഞാൻ ഇതിലുള്ള ആദ്യത്തെ ആ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഒറ്റക്ക് നമ്മളെ സെൽഫി സ്റ്റിക്ക് വെച്ചിട്ട് എടുത്ത വീഡിയോ ആയിരുന്നു. ബാക്കി മറ്റേ വീഡിയോസ് രണ്ടും എനിക്ക് നിദ്രൻ തന്നെ എടുത്തതാണ് കേട്ടോ. നമ്മൾ ഒരുപാട്, കാരണം ഞാൻ നിദ്രണ്ട് അഭിനയിക്കുന്നത് നിദ്രന്റെ മുന്നിൽ തന്നെ. അപ്പം അങ്ങനെ ഭയങ്കര എൻജോയ് ചെയ്ത് ചിരിച്ച് അങ്ങനെയെല്ലാം എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്, കമൻറ്റ് കൂടി ചെയ്യുക. അങ്ങനെ അപ്രതീക്ഷിതമായിട്ട് ഇന്ന് പിന്നെ നിന്നേണ്ട സൗണ്ട് കേട്ട് അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി, ഭയങ്കര മിസ്സിങ് ഫീൽ തോന്നി.
അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഞാൻ പറഞ്ഞ് ഓവറാക്കി ചളമാക്കുന്നില്ല. നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നേരത്തെ പറഞ്ഞാൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് നമ്മളെ പഴയ വീഡിയോസും കൂടി ഒന്ന് കാണാൻ ശ്രമിക്കണേ. Thank you for watching. Happy new year.